കാലിക്കറ്റ് സർവകലാശാല ഡി-സോൺ കലോത്സവത്തിൽ തുല്യ പോയിന്റ് നേടിക്കൊണ്ട് ഐഷ ഷിറിനും ആശാ സുരേഷ് നായരും കലാതിലകപട്ടം പങ്കുവച്ചു.
ചൊങ്കിൽ തീക്കവൂട്ടി അഹമ്മദ് നബിയുടെ മദിനേശ കുഴൽ കൾത്തൻ താനം. करेंगे आप भी पहरोन इसी तरह अटका कहीं जब आपका दिल भी
സെമി ക്ലാസിക്കൽ മ്യൂസിക്കിലും മാപ്പിളപ്പാട്ടിലും ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടാണ് ഗുരുവായൂർ SriKrishna കോളേജിലെ BSc botany വിദ്യാർത്ഥിനിയായ ഐഷ ഷിറിൻ 10 പോയിന്റോടെ ഡിസോൺ കലോത്സവത്തിൽ കലാതിലക പട്ടത്തിലേക്കെത്തിയത്.
तरह रोया।
പുന്നയൂർക്കുളം പൊന്നത്തയിൽ അഷ്റഫ് സൽമ ദമ്പതികളുടെ മകളായ ഐഷ ഷിറിൻ സ്കൂൾ കലോത്സവങ്ങൾ മുതൽ സമ്മാനങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ള പ്രതിഭയാണ്.
करेंगे आप भी पहरोन इसी तरह।
ഗുരുവായ രമേശൻ പുന്നയൂർക്കുളവും മിസ് ജാസ് സാബു രണ്ടത്താണിയും ഐഷയിലെ കലാകാരിക്ക് മാർഗദർശികളാണ്.
दुमन ये बता दे
ടെലിവിഷൻ റിയാലിറ്റി ഷോകളിൽ നിറസാന്നിധ്യമായിരുന്നു ഐഷ.
तू किस ओर चला है।
LKG തൊട്ട് കുറേയധികം പ്രോഗ്രാമുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. സ്റ്റേറ്റ് കലോത്സവത്തിൽ കുറേയധികം പ്രൈസസ് കിട്ടിയിട്ടുണ്ട്. സ്റ്റഡീസിൻ്റെ കൂടെ തന്നെ കൊണ്ടുപോകേണ്ട ഒരു കലയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്നായാലും റിലേറ്റീവ്സിൻ്റെ സൈഡിൽ നിന്നായാലും വളരെയധികം സപ്പോർട്ടുണ്ട്. ഫ്യൂച്ചറിൽ പാട്ട് ലൈഫ് ലോങ് കൊണ്ടുപോകണമെന്നുണ്ട്. അതിൻ്റെ കൂടെ സിവിൽ സർവീസ് ഒരു ആഗ്രഹമുണ്ട്.
ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയും വെളുത്തോട്ടിൽ സുരേഷ് കുമാർ രാജി ദമ്പതികളുടെ മകളുമായ ആശാ സുരേഷ് നായരാണ് ഐഷയ്ക്കൊപ്പം കലാതിലക പട്ടം പങ്കിട്ടത്.
മണലിലൂടിന്നു നീ ഊർന്നൂർന്നു പോകയോ, മലിനമീ നാടിൻ്റെ നെഞ്ചം വരണ്ടുവോ?
അക്ഷരശ്ലോകത്തിലും കവിതാപാരായണത്തിലും നേടിയ ഒന്നാം സ്ഥാനമാണ് ആശയെ കലാതിലകത്തിന് അർഹയാക്കിയത്.
കുടിലതകൾ മുഖമെഴുതിയാടുമി കാകോള കലികാലം നിന്നെ മലീമസമാക്കിയോ? സ്മൃതിയായി മാറുന്നു നീയും വസുന്ധരയ്ക്കൊരു കുമ്പിളിൽ ജലം കാത്തുവച്ചിടുമോ?
TCV Thrissur.
മുടയാലലങ്കൃതം നീ.